തുടക്കത്തിൽ ഈ പറയണ പോലെ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുന്ന സമയത്ത് ബേസിക്കലി ഫിനാൻഷ്യൽ ഒരു ഇതിനു വേണ്ടി തന്നെയായിരുന്നു. കാരണം നമ്മൾ ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ ബാക്കി ആക്ടേഴ്സിൻ്റെ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അവരുടെ ഡേറ്റ് ചിലപ്പോൾ നമ്മൾ ഇന്നൊരു കഥ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഡേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് ജീവിക്കണമെങ്കിൽ നമുക്ക് വേറെ വഴികളില്ല. ഈ പറയുന്ന ഡയറക്ടർ എന്നുള്ള രീതിയിൽ അൺലെസ് നമ്മൾ ഭയങ്കര ബിസിനസ് അല്ലെങ്കിൽ സ്മാർട്ടായിട്ടും അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഭയങ്കര പാടായിരിക്കും. ഈ പറയുന്ന എത്ര സക്സസ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു കുറേ മൂന്നാല് സിനിമയൊക്കെ കഴിഞ്ഞാലേ ഒരു സെറ്റിലാവുന്ന, ഫിനാൻഷ്യലി നമുക്കൊരു സ്റ്റേബിൾ ആവുന്ന പോയിന്റിലേക്ക് എത്തുള്ളൂ. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമുക്ക് പൈസയുടെ ഡെസ്പറേഷൻ ഇല്ലാത്ത ആലോചിക്കണമെങ്കിൽ നമുക്ക് ഇത് വേണമല്ലോ, ഒരു അതിനൊരു ഫ്രീഡം വേണമല്ലോ. അങ്ങനത്തെ സാഹചര്യത്തിലാണ് അഭിനയിക്കാം അഭിനയിക്കാനുള്ള അവസരം വന്നപ്പോൾ സുഹൃത്തുക്കളൊക്കെ വിളിച്ചപ്പോഴാണ് പോയി. അങ്ങനെ പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ പിന്നെ വിളികൾ വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണ് അതിനെ കണ്ടിരുന്നത്, ഒരു എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ ഇതിനു വേണ്ടി തന്നെയാണ്. പക്ഷേ പിന്നെ പിന്നെ പോകെ പോകെ അതും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഭയങ്കര റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് എത്തുന്നു, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അപ്പോൾ നല്ല സിനിമകൾ കിട്ടാൻ തുടങ്ങി, നല്ല ക്യാരക്ടേഴ്സ് കിട്ടാൻ തുടങ്ങി, നല്ല സിനിമകൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ ലീഡ് റോളിലേക്ക് എത്തി. ലീഡ് റോളിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്കും കൂടുതൽ റെസ്പോൺസിബിളായി, കൂടുതൽ നല്ല സിനിമകൾ. അപ്പോൾ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു അതിൻ്റെ ഇൻറ്റൻഷൻ.
ലീഡ് റോളില് ലീഡ് റോളില്
ലീഡ് റോളിലേക്ക് എത്തിയപ്പോഴേക്കും ലീഡ് റോൾ ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, നല്ല കുറച്ചുകൂടെ ഒരു സിനിമ ക്യാരി ചെയ്യുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു ആക്ടർ എന്നുള്ള രീതിയിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും. പിന്നെ അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സിനിമ സക്സസ്ഫുൾ ആവുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ വരുമ്പോൾ വേറെ നല്ല നല്ല റോളുകൾ വരും. അപ്പോൾ അങ്ങനെ എത്തുന്ന സമയത്ത് ബേസിക്കലി കുറേ കൂടെ ആ ക്യാരക്ടേഴ്സിനോടുള്ള ആ സിനിമയോടുള്ള എക്സൈറ്റ്മെൻറ്റിനാണ് പിന്നെ പിന്നെ അത് ചെയ്യാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന പോലത്തെ സാഹചര്യം.
അല്ല, പൊന്മാൻ്റെ അകത്ത് നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, പത്ത് കോടി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ ഇരിക്കൂടാ എന്നുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇത് പ്രകാരം പൈസ എത്രത്തോളം വാല്യുബിളാന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ പ്ലേസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം ഫിനാൻഷ്യലി അതൊരു ഇതായിട്ട്
പൈസ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കാരണം നമ്മുടെ മെൻ്റൽ പീസ്, നമുക്ക് ഇ എം ഐ അടയ്ക്കേണ്ട പ്രഷറും സാഹചര്യങ്ങളും വരുന്നു എന്ന് പറയുന്ന പോലത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഒരു സിനിമ കഥ ആലോചിക്കാൻ ചിലപ്പോൾ പറ്റില്ല. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗങ്ങളിലൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ എങ്ങനെയെങ്കിലും വരിക എന്ന് പറയുന്ന പോലത്തെ പ്രഷർ നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ അതൊരിക്കലും ഒരു മെൻ്റൽ പീസ് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുക വേണ്ട, ബോധേഡാവണ്ട എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഒരു പോയിന്റിലാണല്ലോ നമുക്ക് നമുക്ക് മാനസികമായിട്ട് നല്ലൊരു ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റീവ് സ്പേസിൽ നമുക്ക് ക്രിയേറ്റീവ് സ്പേസിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് മനസ്സും എല്ലാം ക്ലീൻ ആയിരിക്കണം എന്നുള്ളതുകൊണ്ട് നമുക്ക് ആ ടെൻഷനും പ്രഷറും ഇല്ലാത്തൊരു പൊസിഷനിൽ നിൽക്കുമ്പോഴാണല്ലോ അതിന് ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുക. അപ്പോൾ തീർച്ചയായിട്ടും പൈസ is important, അതിലൊരു സംശയമില്ല.
ജോലി ചെയ്യുമ്പോൾ അതിന് പൈസ മേടിക്കുകയും ചെയ്യണം, അതിലൊരു സംശയമില്ല. നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുമ്പോൾ അതിന് നന്നായിട്ട് പൈസയും വേണമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ പൈസയ്ക്ക് വേണ്ടിയിട്ടാവരുത് ഇതിൻ്റെ പ്രൈമറി മോട്ടീവ്, പൈസ ആവരുത്. ഡെഫിനറ്റ്ലി നല്ല സിനിമ ചെയ്യുക, നല്ല ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുക, നല്ല സിനിമ സംവിധാനം ചെയ്യുക, നല്ല സിനിമകൾ ഉണ്ടാക്കുക. നമ്മുടെ ജോലിയിലൊരു തരത്തിലുള്ള കള്ളത്തരവും ഉണ്ടാവാൻ പാടില്ല. അതിലേറ്റവും കൂടുതൽ ആത്മാർത്ഥത വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ബൈ പ്രോഡക്റ്റായിട്ട് ബോണസായിട്ട് നമ്മുടെ പൈസ വരും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.